നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മുതിര കറി വെക്കണം. മുതിര ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നത് കാണിച്ചു തരാം. മുതിര ശരീരത്തിന് ചൂട് തരുന്നതും വിറ്റാമിൻ സിയും അടങ്ങിയതുമാണ്. ഇപ്പം മഴക്കാലത്ത് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. മുതിര ഇങ്ങനെ ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ കുറച്ചൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ഒന്ന് ആയാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ കഴുകി ഇനി ഒന്ന് അരിച്ചെടുക്കണം. മുതിര കല്ലുണ്ടാവും, അത് ചെറിയ കല്ല, മുതിര പോലെ തന്നെ കാണുന്ന കളറുള്ള. നമുക്ക് അരിച്ചെടുക്കാം. മുതിരയിൽ അരിച്ചെടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അടപ്പിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കാം. ഞാനൊരു കാര്യം മറന്നുപോയി. മുതിര തിളച്ചപ്പോൾ ഓർമ്മ വന്നത്, ഒരു വലിയ സവോളയും മൂന്ന് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇടാൻ മറന്നുപോയി, ക്ഷമിക്കണം. പിന്നെ കുക്കറിൻ്റെ അടുപ്പിട്ട് നമുക്ക് നാല് വിസിൽ വരുത്തണം. ഇനി അരമുറി തേങ്ങ ചിരവിയതാണ്. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. എരിവുള്ളതും ഇല്ലാത്തതും മിക്സാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്ന് നമുക്ക് നാല് വിസിൽ വന്ന് കുക്കർ തുറക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് കറി വെക്കുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മുതിര നല്ലപോലെ വെന്ത് കഴിഞ്ഞ് നല്ല മണം വരുന്നുണ്ട്. മുതിര വറുത്ത് വെക്കുന്നത് നല്ല മണവും ഉണ്ടാകും, കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാകും. അതായത് നല്ലപോലെ വെന്ത് കഴിഞ്ഞ് പച്ചക്ക് വേവിക്കുകയാണെങ്കിൽ ഇങ്ങനെ വേവില്ല. നല്ലപോലെ ഉടച്ചെടുക്കാം. ഇത് കണ്ടോ, നല്ലപോലെ ഉടച്ചെടുത്ത് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മുതിര വെന്താൽ പെട്ടെന്ന് കറിയാവും. ഒന്ന് ഇളക്കി ഉപ്പുണ്ടോ നോക്കാം.
ഉപ്പ് കുറവാണ്, ഉപ്പ് ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ പരിപ്പ് കറി പോലെ. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നല്ലപോലെ തിളച്ചാൽ മതി. കറി തിളച്ച് വരുന്നുണ്ട്, നമുക്ക് ഇളക്കി കൊടുക്കാം. കറി നല്ലപോലെ തിളച്ച് നമുക്ക് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇനി നമുക്ക് കറി വാങ്ങി വെക്കാം. ഇനി ഒരു കടായി വെച്ച് കൊടുത്ത് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഇനി ചെറിയ അഞ്ച് ഉള്ളി അരിഞ്ഞതാണിത്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കരിവേപ്പില ഇട്ട് കൊടുക്കണം. വീഡിയോ കാണുമ്പം കരിഞ്ഞ പോലെ ഉണ്ട്, കരിഞ്ഞതല്ല, നല്ല പോലെ മൂത്തതാണ്. കരിവേപ്പില വലുതായതുകൊണ്ട് മുറിച്ചിട്ട് വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കറിക്ക്, മുതിരേൻ്റെ ശരിക്കുള്ള മണം വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. കറിക്ക് കടുക് വറുത്ത ഉടനെ ഇങ്ങനെ അടച്ചു വെക്കണം രണ്ട് മിനിറ്റ് നേരത്തേക്ക്. ഇനി തുറക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുക. ഉള്ളി കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മളെ സൂപ്പർ മുതിരക്കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.